ഭയങ്കര ചൂടാണ്. എനിക്കിപ്പോഴും എനിക്ക് വിറയരുത് നിൽക്കില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എനിക്ക് എൻ്റെ ശരീരം മൊത്തം ചൂടാണ്, എന്നെ വിയർത്തൊഴുകുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഇങ്ങനെ ഇതേ സെയിം അഭിഷേകമുള്ളവരെ, ഇതേ അഭിഷേകം കിട്ടിയവരെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവേ, എനിക്ക് ഭയങ്കര എനർജിയായിരുന്നു. എനിക്ക് നിലത്തെങ്ങും നിൽക്കാൻ പറ്റാത്ത എനർജി എനിക്ക് പരിശുദ്ധാത്മാവ് തന്നു. നാവേ ഭയങ്കര തരിപ്പായിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ മേത്തോട് തീ ഇപ്പോഴും കത്തി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹിക്കാൻ വയ്യാത്ത ചൂടാണ് എന്നെ അനുഭവപ്പെടുന്നത്.
ഒന്നുകൂടെ, ഒന്നുകൂടെ.
എൻ്റെ മേത്തോടെ ഇപ്പോൾ ഏറ്റവും വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴും തീ കത്തിപ്പിടിക്കുന്ന പോലത്തെ അനുഭവമാണ്.
ഹല്ലേലൂയ.
എനിക്ക് അതുപോലെ തന്നെ സൂചിച്ചപ്പോഴത്തേക്ക് തീ ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ കാലിലും കയ്യിലൊന്നും നിൽക്കത്തില്ലായിരുന്നു. എവിടെ നിൽക്കും അവിടെ നിൽക്കുന്നൊന്നും നിൽക്കത്തില്ലായിരുന്നു. തകർന്ന് വീഴുമായിരുന്നു. യേശുവേ നന്ദി, യേശു.
ഹല്ലേലൂയ.
ഇവിടെ ഇന്ന് ഈ തീ നിങ്ങളെ സന്ദർശിക്കാനായി വന്നിട്ടുണ്ട്. ആ തീ നിങ്ങളെ തൊട്ടിട്ടുണ്ട്. ഈ തീ നിങ്ങളെ തൊട്ടിട്ടുണ്ട്. തീ പിടിച്ചവൻ. നിങ്ങളിനി ഇന്നോട്ട് നിങ്ങളുടെ പേര് തീ പിടിച്ചവരെന്നാണ്. എങ്ങനെയാ? തീ പിടിച്ചവൻ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ തീ പിടിച്ചവൻ. Hallelujah, hallelujah, hallelujah. ഒരാൾക്കും ആരെങ്കിലും ഒരാൾ കൂടെ വന്ന് സാക്ഷ്യപ്പെട്ടു. ഒരാൾ കൂടെ ആരെങ്കിലും ഉണ്ടോ? ഓടി ഓടി ഓടി, ഒരാൾ കൂടെ ഓടി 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 ഓടി.
ഞാൻ ഇത് പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസത്തോടു കൂടി അല്ലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ ഇടയ്ക്ക് ഞാൻ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്, വല്ലതും തെറ്റിപ്പോകുന്നുണ്ടോ എന്ന്. പക്ഷേ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ കൈയുടെ ഈ വിരലിൻ്റെ മുഴുവൻ ഈ വിരലുകളുടെ എല്ലാ അറ്റത്ത് യഥാർത്ഥത്തിൽ തീ പിടിച്ചതുപോലെ കൈ കത്തുന്നത് പോലെ എനിക്ക് അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് അവിശ്വാസം കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കി. അപ്പോൾ ഒന്നും കാണാനില്ല. പക്ഷെ എൻ്റെ കൈ ആരോ കത്തിച്ചതുപോലെ എനിക്ക് തോന്നി. പിന്നീട് വീണ്ടും കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതേ അനുഭവം എനിക്കുണ്ടായി.
ഇന്നുതൊട്ട് നിങ്ങൾ ആത്മീയ തീ പിടിച്ചവരാണ്. എങ്ങനെയാണ് തീ പിടിച്ച? പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ തീ പിടിച്ചവർ. Hallelujah, hallelujah.